കാടകൾ തമ്മിൽ കൊത്തുകൂടി മുറിവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ കാടയെ കയ്യിലെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുറിവായ ഭാഗത്തുള്ള ചോരയൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുക. വളരെ ശ്രദ്ധിച്ച് പതുക്കെ ഒപ്പിയെടുക്കുക. നല്ലൊരു തുണി ഉപയോഗിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഒരു ഓയിൽമെൻറ്റ് എന്തെങ്കിലും ഇതിൽ പുരട്ടി കൊടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഹൈമാക്സ് എന്ന് പറയുന്ന ഓയിൽമെൻറ്റാണ്. അപ്പോൾ ഹൈമാക്സ് നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. ഇതിൽ ടോപ്പിക്യൂറൊക്കെ പോലെയുള്ള സ്പ്രേകളൊന്നും ഉപയോഗിക്കരുത്. അതൊന്നും കാടകൾക്ക് താങ്ങാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പിക്യൂറൊക്കെ പോലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധാരണയായിട്ട് കാടകൾ ചത്തുപോകുന്നതാണ് കാണാറ്. അപൂർവം ചില കാടകൾ അതിനെ അതിജീവിച്ച് വരാറുമുണ്ട്. അപ്പോൾ പരമാവധി ഹൈമാക്സ് ഒക്കെ പോലെയുള്ള ഓയിൽമെൻറ്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് തേച്ചതിന് ശേഷം നമ്മൾ ഈ കാടകളെ മാറ്റി പാർപ്പിക്കണം. അതായത് മറ്റ് കാടകളില്ലാത്ത ഒരു ഒറ്റയ്ക്കുള്ള കൂട്ടിലിട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ മുറിവുകൾ പൂർണ്ണമായും ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഈ കാടകളെ പിന്നീട് കോളനി കേജുകളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടുതൽ കാടകളുള്ള കൂടുകളിലേക്ക് വിടാവൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താലേ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thanks for watching this video.